സദ്ഗുരുവേ ശരണം. Hello everyone, welcome to 24 day free spoken English course day 5. പൊതുവെ നമ്മൾ ഇംഗ്ലീഷിൽ ആരെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചാലേ ഒറ്റ സെൻറ്റൻസിൽ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയണമെന്ന് നമുക്ക് ഒരു കൺഫ്യൂഷനാണ്. അപ്പം എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്, ടീച്ചർ നമ്മൾ ഒരു സെൻറ്റൻസിൽ എങ്ങനെയെങ്കിലും ഉത്തരം പറയും, പിന്നെ ബാക്കി എന്താ പറയണ്ടതെന്ന് ഒരു പിടി കിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു Spoken English എന്ന് പറയുമ്പോൾ അതാണല്ലോ, നമുക്കിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് അതിന് മറുപടി പറയണം. അതായത് സിമ്പിൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ചോദിക്കുകയാണ്, നീ നടക്കാൻ പോകാറുണ്ടോ എന്ന് ചോദിക്കാന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് പറയണം ആ ഉണ്ട് എന്ന് മാത്രമല്ല, അല്ലാതെ ആ ഞാൻ എന്നും രാവിലെ നടക്കാൻ പോകാറുണ്ട്, പിന്നെ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, പിന്നെ ചില ദിവസങ്ങളിൽ വൈകുന്നേരം പോകും. അങ്ങനെയൊക്കെ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ചേർത്ത് ചേർത്ത് പറയാം. അപ്പോൾ കുട്ടി കുട്ടി സെൻറ്റൻസുകളിൽ ഉത്തരങ്ങളും ചോദ്യവും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ. ശരിക്കും നിങ്ങൾക്കിത് എവിടെയെങ്കിലും എഴുതി വെച്ച് നിങ്ങളിത് പഠിച്ച് പ്രാക്ടീസ് ചെയ്യണം. ഈ ഒരാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെലവാക്കിയിരിക്കണം. ഇപ്പോൾ നമ്മൾ കൊച്ചു കുട്ടികൾ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിച്ചിട്ടല്ലേ അവർ ഇംഗ്ലീഷ് പഠിക്കുന്നത്. അപ്പോൾ ഈ Spoken English നമുക്ക് അങ്ങനെ തന്നെ എടുക്കാം. ഇത്രയും ഉപയോഗമുള്ള ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ? Are you ready? Let's get started. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. Wish you happy Christmas. Jingle bells, jingle bells, jingle all the way. Oh, what fun it's to ride in a one-horse open sleigh. Hey, jingle bells. ദാ പുറകിൽ കാണുന്ന christmas ട്രീ ഉണ്ടോ, വൈറ്റ് കളറിലെ? അത് നമ്മൾ കുട്ടികളും ഞാനും എല്ലാവരും കൂടെ വീട്ടിലുണ്ടാക്കിയ christmas ട്രീ ആണ്. അപ്പൊ ആ വൈറ്റ് christmas ട്രീ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ അറിയോ? നടക്കാൻ പോവാറുണ്ടോ എല്ലാ ദിവസവും? Do you go for a walk every morning? Do you go എന്ന് പറയുമ്പോൾ പോകാറുണ്ടോ എന്നാണ്. Do you go for a walk every morning? എല്ലാ ദിവസവും രാവിലെ നടക്കാൻ പോകാറുണ്ടോ? ഈ പോകാറുണ്ടോ എന്ന് ചോദിക്കാനാണ് do you go എന്ന് ആ ഒരു യൂസേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം യെസ് I do, ആ പോകാറുണ്ട് എന്ന് പറയാം. I go for a walk every morning. എൻ്റെ കൂടെ റിപ്പീറ്റ് ചെയ്യണം. I go for a walk every morning. സാധാരണയായിട്ട് ഞാനൊരു 30 മിനിറ്റാണ് നടക്കാറ്. I usually walk for about 30 minutes. ഏകദേശം ഒരു 30 മിനിറ്റോളം ഞാൻ സാധാരണ നടക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നടക്കും, ചിലപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ കൂടെ നടക്കും. Sometimes I walk alone, ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് നടക്കാറ്. Sometimes with my friends, ചിലപ്പോൾ എൻ്റെ കൂട്ടുകാരോടൊപ്പം. ഈ നടത്തം കൊണ്ടുണ്ടല്ലോ ഞാൻ നല്ല ഫ്രഷും ആക്റ്റീവും ആവും. ആ ഒരു ദിവസം മുഴുവനും ഞാൻ വളരെ ഫ്രഷും ആക്റ്റീവും ആയിരിക്കും. It makes me feel fresh and active for the day.
It makes me feel, അതെനിക്ക് നല്ല ഫ്രഷ് ആയിട്ട് എനിക്ക് തോന്നും, അല്ലെങ്കിൽ എന്നെ അങ്ങനെ ഫീൽ ചെയ്യിപ്പിക്കും ഈ നടത്തം. It makes me feel fresh and active. നല്ല ഉഷാറായിട്ട് ജോറായിരിക്കും ഞാൻ, ആക്റ്റീവ് ആയിരിക്കും ഫോർ the day. നിങ്ങൾ ചായ ഉണ്ടാക്കാറുണ്ടോ വീട്ടിൽ? Do you make tea at home? വീട്ടിൽ അറ്റ് ഹോം ചായ ഉണ്ടാക്കാറുണ്ടോ? Do you make? Yes, we do. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. Yes, we do. We make tea at home. My wife prepares tea for all of us. We make tea at home every morning and evening. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ ചായ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ വൈഫാണ് എല്ലാവർക്കും ചായ ഉണ്ടാക്കാറ്. My wife prepares tea for all family members. Sometimes she also makes coffee. She also makes coffee. അവൾ കോഫിയും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ചായ ഉണ്ടാക്കാറുണ്ട്, ഇപ്പൊ കോഫിയും എന്ന് പറയുമ്പോൾ she also makes എന്ന് പറയണം. She also makes coffee. Sometimes she also makes coffee. അപ്പൊ ഇനി ഹസ്ബൻഡിന്റെ കാര്യം ചോദിക്കുകയാണ്. ഹസ്ബൻഡ് എന്ന് ഓഫീസിൽ ബസ്സിലാണോ പോകാറ്? Does he go to the office by bus? ബസ്സിലാണോ ഓഫീസിൽ പോകാറ്? Yes, he does. അതെ, ബസ്സിലാണ് എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം ആണ് യെസ് he does. എല്ലാ ദിവസവും ബസ്സിലാണ് പോകുന്നത്. He goes to the office by bus every day. He goes to the office by bus every day. ഇവിടെ ട്രെയിനിലാണെങ്കിൽ he goes to the office by train every day. ഇനിയിപ്പോ ബൈക്കിലാണ് പോകുന്നതെങ്കിൽ എങ്ങനെ പറയും? He goes to the office by bike. He goes to the office by auto. He goes to the office by car. അപ്പൊ ഇവിടെ by car, by bus, by train, by bike എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് ആണ് എന്നും ഉപയോഗിക്കാറ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ബൈ എന്ന് പറയുന്നത്. അപ്പൊ English Guru വിന്റെ Spoken English കോഴ്സിനും ഇംഗ്ലീഷ് ഗ്രാമർ കോഴ്സിനും ഒക്കെ ചേരാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങൾ നമുക്ക് ക്ലാസ്സിൽ പഠിക്കാം. വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്, നമുക്ക് എല്ലാം വിശദീകരിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് അങ്ങനെ കൂടി കൂടി പോകും. ബസ് സ്റ്റോപ്പ് വീടിനടുത്താണ്. The bus stop is near our house. Bus stop ഞങ്ങളുടെ വീടിന്റെ അടുത്താണ്. It is convenient and affordable for us. അത് കൺവീനിയൻ്റ് ആണ്, വളരെ സൗകര്യമാണ് ബസ്സിൽ പോകുന്നത്. മാത്രമല്ല അഫോർഡബിൾ ആണ്. അഫോർഡബിൾ മീൻസ് വളരെ തുച്ഛമായ പൈസ കൊടുത്താൽ മതിയല്ലോ. ആൻഡ് അഫോർഡബിൾ, അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്, വളരെ നമ്മളെ കൊണ്ട് താങ്ങാവുന്ന ഒരു പൈസ അതിന് വരുന്നുള്ളൂ. So it is convenient and affordable for us. അപ്പോഴാണ് ഇനി അടുത്ത question, where is the bus stop? എവിടെയാണ് ബസ് സ്റ്റോപ്പ്? ഈ ഒരു ചോദ്യത്തിലാണ് നമുക്ക് ഒരുപാട് ഉത്തരങ്ങൾ. നിങ്ങൾ തന്നെ ചിലപ്പോൾ വിചാരിക്കും ഇത്രയും ഒക്കെ ഉണ്ടോ പഠിക്കാൻ, where is the bus stop എന്ന് പറയുന്ന ഈ ഒരു ചോദ്യത്തിന് ഇത്രയധികം ഉത്തരങ്ങളോ? ഇതാ അത് ഇവിടെ തന്നെയാണ്, ബസ് സ്റ്റോപ്പ് ഇവിടെ തന്നെയാണ്. It is right here.
It is right here. ദാ ഇവിടെ തന്നെയാണ് ബസ് സ്റ്റോപ്പ്. അത് ആ ലെഫ്റ്റ് സൈഡിലാണ്. It is on the left side. It is on the left side. Right സൈഡിലാണ്. It's on the right side. അത് നേരെ അങ്ങ് മുന്നോട്ട് പോയാൽ മതി. എങ്ങനെ പറയും? അത് നേരെ മുന്നോട്ട് പോയാൽ മതി, അവിടെയാണ് bus stop. It's straight ahead. Straight ahead, മുന്നോട്ട്. അത് ആ മെയിൻ ഗേറ്റിലെ അതിൻ്റെ അടുത്താണ്. It's near the main gate. It's near the main gate. ഇവിടുന്ന് ഒരു 2 മിനിറ്റ് നടന്നാൽ മതി. It is 2 minutes from here. It is 2 minutes from here. അത് ആ റോഡിന്റെ അപ്പുറത്താണ്. It's across the road. It's across the road. അത് ആ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ്. It's next to the hospital. It's next to the hospital. Bus stop ആ സൂപ്പർ മാർക്കറ്റിന്റെ തൊട്ട് പുറകിലാണ്. സൂപ്പർ മാർക്കറ്റിന്റെ തൊട്ട് പുറകിലാണ്. It's behind the supermarket. It's behind the supermarket. അത് സ്കൂളിന്റെ ഫ്രണ്ടിലാണ്. It's in front of the school. It's in front of the school. നിങ്ങളുടെ റൈറ്റ് സൈഡിൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ബസ് സ്റ്റോപ്പ് കാണാം. നിങ്ങളുടെ റൈറ്റ് സൈഡിൽ കുറച്ച് മുന്നോട്ട്. The bus stop is just a little ahead on your right. The bus stop is just a little ahead on your right. അത് ആ റോഡിന്റെ അങ്ങ് അറ്റത്താണ്. It's at the end of the street. It is at the end of the street. ആ ഒരു കോർണർ കാണുന്നില്ലേ, ആ കോർണറിന്റെ അവിടെയായിട്ടാണ് bus stop. It is around that corner. ആ കോർണർ, that corner. ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും ആണെങ്കിൽ this corner. It's around this corner. Bus stop ആ പെട്രോൾ പമ്പിന്റെ സൈഡിലായിട്ട് വരും. It is beside the petrol pump. It is beside the petrol pump. അത് ആ പാർക്കിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ബസ് സ്റ്റോപ്പ് പാർക്കിന്റെ ഓപ്പോസിറ്റ് ആണ്. The bus stop is opposite the park. The bus stop is opposite the park. ഇനിയിപ്പോ നിങ്ങൾക്ക് ബസ് സ്റ്റോപ്പ് എവിടെയാണെന്ന് അറിയില്ല എന്ന് വിചാരിച്ചു. അപ്പൊ എന്ത് പറയാം? അയ്യോ, എനിക്ക് ഉറപ്പില്ല കേട്ടോ, ഞാൻ ഇവിടെ പുതിയ ആളാ. I am not sure, I am new here. I am not sure, I am new here. ഞാനിവിടെ പുതിയതാണ്. അയ്യോ ക്ഷമിക്കണം, എനിക്കത് ശരിക്കും എവിടെയാണെന്ന് അറിയില്ല, കൃത്യമായിട്ട് എവിടെയാണെന്ന് അറിയില്ല. Sorry, I don't know exactly. Sorry, I don't know exactly. നമുക്ക് എന്തെങ്കിലും അറിയില്ല എന്ന് പറയുമ്പോഴേ ആദ്യം നമ്മളൊന്ന് സോറി പറയണം കേട്ടോ. സോറി, അയ്യോ I don't know exactly എന്നേ പറയുള്ളൂ. I don't know എന്നങ്ങ് പറയരുത്. ചിലപ്പോൾ നമുക്കൊരു ഊഹത്തിൽ പറയാം, ചിലപ്പോൾ കുറച്ച് മുന്നോട്ട് പോയാലാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയണം. I think it's further ahead. Further എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ അങ്ങോട്ടെന്ന്. I think it's further. ഇനി ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ പറയേണ്ടി വരും, ഇത് ആ ബ്ലൂ ബോർഡ് കാണുന്നില്ലേ, അതിന്റെ അടുത്താണ്. See that blue board? ആ ബ്ലൂ ബോർഡ് കണ്ടോ? See that blue board? ആ, the bus stop is there. Bus stop അവിടെയാണ്. The bus stop is there. ആ മരമില്ലേ, ആ മരത്തിന്റെ അടുത്താണ് bus stop. The bus stop is near that tree. The bus stop is near that tree. ആ സിഗ്നൽ കാണുന്നില്ലേ, ആ സിഗ്നലിന്റെ തൊട്ടപ്പുറത്ത്, ആ സിഗ്നൽ കഴിഞ്ഞാൽ ഉടൻ. It's right after the signal. It's right after the signal. Right after, അത് കഴിഞ്ഞാൽ ഉടൻ എന്നാണ് അർത്ഥം. അപ്പൊ ബസ് സ്റ്റോപ്പിന്റെ വഴി പറഞ്ഞെല്ലാരും ക്ഷീണിച്ചോ?
എന്നാൽ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചോളൂ, എന്നിട്ട് നമുക്ക് ബാക്കി കേൾക്കാം. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവരുടെ അല്ലെങ്കിൽ കുട്ടികളുടെ ഒക്കെ പങ്ക്ച്വാലിറ്റി, കൃത്യനിഷ്ഠയെക്കുറിച്ച് നമുക്ക് ചോദിക്കണം. എല്ലാ കാര്യത്തിലും സമയമൊക്കെ കൃത്യമായിട്ട് നോക്കുന്നവരാണോ അവർ എന്നെങ്ങനെ ചോദിക്കും? Do they follow time every day? Are they punctual എന്ന് ചോദിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ല ഇതാണ് do they follow time every day. അപ്പൊ അത് കുറച്ച് ഇൻഫോർമൽ, നമ്മൾ സാധാരണ സംഭാഷണത്തിലൊക്കെ അതുപോലെ. പിന്നെ അവർ ഫോളോ ചെയ്യും. Yes, they do, they do. അവർ സമയം പാലിക്കുന്നവരാണ്. They follow time every day. അവർ നേരത്തെ എഴുന്നേൽക്കും. നേരത്തും കാലത്തൊക്കെ എഴുന്നേൽക്കുന്ന പറയില്ലേ, അതുപോലെ അവർ നേരത്തെ എഴുന്നേൽക്കും, അവർ കൃത്യസമയത്ത് പോവുകയും ചെയ്യും. They wake up early. അവർ നേരത്തെ എഴുന്നേൽക്കും. They wake up early and go on time and go to office on time. They wake up early and go to work on time. അങ്ങനെയും പറയാം. കൃത്യനിഷ്ഠ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നാണ് അവരുടെ ഒരു അഭിപ്രായം, അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. They believe punctuality is very important. They believe punctuality is very important. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ എന്താ രാവിലെ കഴിക്കാറ്? നിങ്ങൾ എന്താ രാവിലെ കഴിക്കാറ്? ഇന്ന് കഴിച്ചത് എന്താണെന്നല്ല, എന്താണ് കഴിക്കാറ്? What do you eat for breakfast? What do you eat for breakfast? അവിടെ ഡിഡ് അല്ല, what do you eat for breakfast? ഞാൻ വളരെ സിമ്പിൾ ഫുഡൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാറ്. I eat simple food for breakfast. I eat simple food for breakfast. പൊതുവേ ഞാൻ ഇഡ്ഡലി, ദോശ, ബ്രെഡ് ഇതൊക്കെയാണ് കഴിക്കാറ്. Usually I eat idli, dosa or bread. Usually I eat idli, dosa or bread. ചിലപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സും പാലും കുടിക്കാറുണ്ട്. Sometimes I eat fruits and drink milk. Sometimes I eat fruits and drink milk. അടുത്ത ചോദ്യം, അവൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഇപ്പൊ ഭാര്യയുടെ കാര്യം ചോദിക്കുകയാണ്. Where does she work? Where does she work? അവളൊരു പ്രൈവറ്റ് ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ ഇപ്പൊ ചെയ്യാറ് ചെയ്യാറ് എന്നുള്ള ആ ഒരു അർത്ഥത്തിലല്ല, ഇപ്പൊ ജോലി ചെയ്യുന്നത് ഇവിടെയാണ്. അതിപ്പം ഈ ഒരു പ്രസന്റ് ടൈമിൽ അവിടെ ജോലി ചെയ്യുന്നു എന്നുള്ള അർത്ഥമാണ് കേട്ടോ. She works in a private company. She works in a private company. ഇപ്പൊ ഞാൻ എന്നോട് ചോദിക്കണം, where do you work? നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? Where do you work? അപ്പൊ ഞാൻ പറയും I work in a private company. ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ രണ്ട് സെന്റൻസിലെയും ഡിഫറൻസ് നിങ്ങൾ നോക്കണേ, രണ്ട് ആൻസേഴ്സിലെയും. ഷീ വർക്ക്സും ഐ വർക്കും ആണ്. അവളുടെ ഓഫീസ് ഞങ്ങളുടെ വീടിന്റെ അടുത്താണ്. അവളുടെ ഓഫീസ്, ഹെർ ഓഫീസ്. ഹെർ എന്ന് പറഞ്ഞാൽ അവളുടെ എന്നാണ്. Her office is near our house. Near means അടുത്ത്. എവിടെ? ഞങ്ങളുടെ വീടിനടുത്ത്. Our house ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീടിന്റെ അടുത്താണ് അവളുടെ ഓഫീസ്. She എന്ന് പറഞ്ഞാൽ അവളും ഹെർ എന്ന് പറഞ്ഞാൽ അവളുടെ എന്നുമാണ്. അപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള ഡിഫറൻസ് ആണ്. ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർ ഇതൊക്കെ ശ്രദ്ധിക്കണം. അവൾ ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും ജോലിക്ക് പോകും. She goes to work every day except Sunday. Except Sunday എന്ന് പറഞ്ഞാൽ സൺഡേ ഒഴിച്ച്.
She goes to work every day except. ഇനി ഹസ്ബൻഡ് എപ്പോഴാണ് ജോലിക്ക് പോകുന്നത്, ഏത് സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതെന്നാണ് ചോദ്യം. When does he leave home? വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്നുള്ള അർത്ഥത്തിലാണ് ലീവ് ചെയ്യുക എന്ന് പറയുന്നത് കേട്ടോ. When does he leave home? He leaves home at 9 a.m. He leaves home at 9 a.m. 9 മണിക്കാണ്. സമയം പറയുമ്പോൾ എപ്പോഴും നമ്മൾ at 9 a.m. എന്ന് പറയണം. He leaves home at 9 a.m. രാവിലെ നേരത്തെ തന്നെ അദ്ദേഹം റെഡിയാവും. He gets ready early in the morning. He gets ready early in the morning. രാവിലെ തന്നെ റെഡിയാവും. രാവിലെ കൃത്യസമയത്ത് അദ്ദേഹം ഓഫീസിലെത്തും. He reaches the office on time. ഇവിടെ the office എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓഫീസ്, അദ്ദേഹത്തിന്റെ നമുക്കൊക്കെ അറിയാലോ, നമുക്ക് അറിയാവുന്ന ഒരു ഓഫീസാണല്ലോ, ഏതെങ്കിലും ഒരു ഓഫീസിലല്ലല്ലോ പോണത്, അദ്ദേഹത്തിന്റെ ഓഫീസിലല്ലേ. അതുകൊണ്ടാണ് നമ്മൾ അവിടെ he reaches the office on time എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ ദ ഒക്കെ ചേർക്കുന്നതിൽ അതിൻ്റെതായ ചില നിയമങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ദ എന്ന് പറയുന്ന ഈ ഒരു ലെറ്റർ നമ്മൾ ദി എന്നും പറയും, ദ എന്നും പറയും. അതിനുമുണ്ട് കുറച്ച് ഗ്രമാറ്റിക്കൽ ആയിട്ടുള്ള നിയമങ്ങൾ. അതൊന്നും ഞാൻ ഇപ്പൊ ഇവിടെ പറയുന്നില്ല. ഇനിയിപ്പോ നിങ്ങളുടെ അടുത്ത് ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ ഇംഗ്ലീഷ് പഠിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? എങ്ങനെ ചോദിക്കും? Why do you learn English? Why എന്താണ് റീസൺ, കാരണം. Why do you learn English? എന്തിനാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? നല്ല ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത്. I learn English to speak confidently. എനിക്ക് ജോലി സ്ഥലത്തും ഡെയിലി ലൈഫിലും അതെന്നെ വളരെയധികം സഹായിക്കുന്നു. It helps me at work and in daily life. ഇപ്പൊ ഈ ഒരു സെന്റൻസ് നിങ്ങൾ നോക്കി, it helps me at work and in daily life. ഇതിപ്പോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ കുട്ടികൾ പഠിക്കുന്ന പോലെ നിങ്ങളിത് പഠിക്കാന്ന് ചോദിച്ചു. ഈ ഒരു പാറ്റേൺ നിങ്ങളുടെ തലയിലായി കഴിയും. അത് നിങ്ങൾ ഓർക്കാതെ പിന്നെ നിങ്ങൾ എപ്പോഴും at work in daily life എന്ന് പറയും. അവിടെ അറ്റ് ആണോ ചേർക്കേണ്ടത്, ഇന്നാണോ ചേർക്കേണ്ടതെന്ന് പറഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നിന്ന് ടെൻഷൻ അടിക്കില്ല. ഇപ്പൊ ഈ തരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം, അത് മസ്റ്റാണ്. ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങളിത് പഠിച്ചിരിക്കണം. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് എൻ്റെ കരിയറിൽ നല്ല പുരോഗതി നേടണമെന്നുണ്ട്, അതിനും കൂടി വേണ്ടിയാണ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത്. അപ്പോൾ അത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞു, ഞാനിപ്പോൾ ടീച്ചർ ഇംഗ്ലീഷ് പഠിച്ചാൽ എനിക്ക് കുറച്ച് ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. I also want to improve my career. I also want to improve my career. എൻ്റെ കരിയർ ഇംപ്രൂവ് ചെയ്യാനും എനിക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ആവശ്യമുണ്ട്. എല്ലായിടത്തും ഇംഗ്ലീഷ് വളരെ യൂസ്ഫുൾ ആണ്. English is useful everywhere. എല്ലാ സ്ഥലത്തും everywhere English is useful. Useful ആണ്. ഈ ഈസ് എന്ന് പറയുമ്പോൾ എപ്പോഴും അത് ആണ് എന്ന് പറയാനാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ ഒരു സ്ഥലത്തുണ്ട്, he is here, ഇവിടെയുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. എവിടെയാണ് ഈസ് ഉപയോഗിക്കുന്നത്? ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യുന്നത്? ഇതെങ്ങനെ നമ്മൾ ചോദിക്കും? എങ്ങനെയാണ്? ഹൗ.
Do you solve the problems? How do you solve the problems? Problems ഒക്കെ നിങ്ങൾ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യാറ്? ഞാൻ വളരെ ശാന്തമായിട്ട് സമചിത്തതയോടുകൂടി ആണ് ഞാൻ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാനത് പരിഹരിക്കുന്നത്. I solve the problem calmly. I solve the problem calmly. ശാന്തമായി. ആദ്യം ഞാൻ എന്താണ് പ്രശ്നമെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കും. ആദ്യം എന്താണ് പ്രശ്നമെന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കും. First I understand the issue clearly. First I understand the issue clearly. പിന്നെ ഞാൻ അതിന് സാധ്യമായ പരിഹാരങ്ങളെക്കുറിച്ച് ചിന്തിക്കും. സാധ്യമായ പരിഹാരങ്ങൾ. Then I think about the possible solutions. Then I think about the possible solutions. Possible എന്ന് പറഞ്ഞാൽ സാധ്യമായ, സൊല്യൂഷൻസ് പരിഹാരങ്ങൾ ചിന്തിക്കും. I think. ഇനി ആവശ്യമെന്ന് കണ്ടാൽ ഞാൻ ആരുടെയെങ്കിലും സഹായം ആവശ്യപ്പെടും. If needed I ask someone for help. ആവശ്യമെന്ന് വന്നാൽ ഞാൻ ആരോടെങ്കിലും സഹായം ആവശ്യപ്പെടും. I ask someone for help. Someone ആരോടെങ്കിലും ഞാൻ ചോദിക്കും. ഇനി അച്ഛനാണോ സ്കൂളിൽ വിടുന്നത്? അച്ഛനാണോ നിന്നെ സ്കൂളിൽ വിടുന്നത്? Does your father drop you at school? Does your husband drop you at the office? Does your husband drop you at the office? ഓഫീസിൽ ഹസ്ബൻഡ് ആണോ നിങ്ങളെ വിടുന്നത്? Yes, he does. അതെ, അദ്ദേഹമാണ്. My husband drops me at the office every day. എല്ലാ ദിവസവും എൻ്റെ ഹസ്ബൻഡാണ് എന്നെ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യുന്നത്. ഡ്രോപ്പ് ചെയ്യാന്ന് വെച്ചാൽ വിടുക, അങ്ങോട്ടേക്ക് ആക്കുക. My husband drops me at the office every day. Sometimes he drops me on his bike. ചിലപ്പോ അദ്ദേഹത്തിന്റെ ബൈക്കിലാണ് എന്നെ കൊണ്ടുവിടാറ്. Sometimes he drops me on his bike. അതെനിക്ക് വളരെ കൺവീനിയന്റ് ആണ്. It is very convenient for me. അതെനിക്ക് വളരെ കൺവീനിയന്റ് ആണ്, സൗകര്യമാണ്. ഹസ്ബൻഡ് കൊണ്ടുവിടുന്നത് വളരെ സൗകര്യമാണ്. It is very convenient for me. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇവിടെ ഞാൻ പറഞ്ഞത് he drops me on his bike എന്നാണ്. പക്ഷേ തുടക്കത്തിൽ നമ്മൾ ബൈ ബൈക്ക് എന്ന് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ ബൈ ബൈക്ക് ഓൺ ബൈക്ക് എന്ന് വെച്ചാൽ വേറെ വ്യത്യാസമൊന്നുമില്ല. ബൈക്ക് മാർഗമാണ് ഞങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ അയാൾ ഓഫീസിൽ പോകുന്നത് ബൈക്ക് ഉപയോഗിച്ചാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ട്രാവലിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഏത് രീതിയിലാണ് അവർ ട്രാവൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ he drops me on his bike എന്ന് പറയുമ്പോൾ തൻ്റെ ബൈക്കിൽ എന്നെ ഇരുത്തി കൊണ്ടുപോയി അവിടെ വിടുന്നു എന്നുണ്ട്. അപ്പം നമ്മൾ ആ ബൈക്കിന്റെ മുകളിൽ ഇരുന്ന് പോകുന്ന ആ ഒരു കാര്യത്തിനാണ് അവിടെ ഇമ്പോർട്ടൻസ് ഫോക്കസ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഓൺ his bike എന്ന് പറയുന്നത്. അപ്പം he drops, നമ്മളെ ഡ്രോപ്പ് ചെയ്യുന്നു പറയുന്ന ആ ഒരു കാര്യം ഇങ്ങനെ പറയാം, he drops me to the office on his bike. ബൈക്കിലിരുത്തി കൊണ്ടുപോകുന്നു എന്ന്. അതുകൊണ്ടാണ് അവിടെ ഓൺ വന്നത്. ഇനി നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ടോ?
Do you pray to God every day? എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ടോ? Yes, I do. ഉണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. I pray every morning and evening. ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കും. I pray every morning and evening. I believe that prayer gives us peace and strength. ഞാൻ വിശ്വസിക്കുന്നു പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ല ശാന്തിയും നല്ല ഒരു ശക്തിയും ഒക്കെ കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I believe prayer gives me peace and strength. ശാന്തിയും നല്ല ശക്തിയും. നിങ്ങൾ വൈകുന്നേരം TV കാണാറുണ്ടോ? Do you watch TV in the evening? Do you watch TV in the evening? ഞാൻ ജോലിക്ക് ശേഷം വൈകുന്നേരം TV കാണും. I watch TV in the evening after work. I watch TV in the evening after work. പൊതുവെ ഞാൻ ന്യൂസോ അല്ലെങ്കിൽ സീരിയൽസോ ആണ് കാണാറ്. I usually watch serials or news. I usually watch serials or news. അത് എന്നെ റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്നു. It helps me relax. It helps me relax. പക്ഷെ ഇപ്പോഴത്തെ ന്യൂസ് കണ്ട റിലാക്സേഷൻ ആണോ ടെൻഷനാണോ കൂടുന്നത്? നിങ്ങൾ തന്നെ പറയും. ഞാൻ ഈ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ദിവസം എത്ര നേരം നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാറുണ്ട്? സത്യസന്ധമായിട്ട് പറയണം. അപ്പം അതെങ്ങനെ ചോദിക്കും ഇംഗ്ലീഷിൽ? How much time do you study English every day? How much time do you study English every day? ഇപ്പൊ എത്ര മണിക്കൂറുകളായിരുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നതെങ്കിൽ how many hours do you study English every day എന്നായിരിക്കും. അത് hours എന്ന് പറയുമ്പോൾ എണ്ണാൻ പറ്റും, മണിക്കൂറുകൾ 2, 3, 4. പക്ഷെ ടൈം എന്ന് പറയുമ്പോൾ അതിനൊരു എണ്ണാൻ പറ്റുന്നില്ല, കൗണ്ടബിൾ അല്ല. അപ്പൊ അങ്ങനെ കൗണ്ടബിൾ അല്ലാത്തതിന് much. How much time do you study English every day? ഞാൻ ഏകദേശം ഒരു 2 മണിക്കൂർ പഠിക്കാറുണ്ട്. I study for about 2 hours every day. I study for about 2 hours every day. ഞാൻ വൈകുന്നേരമാണ് മിക്കപ്പോഴും പഠിക്കാറ്. I mostly study in the evening. Mostly എന്ന് വെച്ചാൽ മിക്കപ്പോഴും. I mostly study in the evening. എല്ലാ ലെസൺസും ഞാൻ സ്ഥിരമായി അത് വീണ്ടും വായിക്കാറുണ്ട്, റിവൈസ് ചെയ്യാറുണ്ട്. I revise my lessons regularly. Regularly എന്ന് വെച്ചാൽ കൃത്യമായി. I revise my lessons regularly. അവൾക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ട് അവളിന്ന് പോകുന്നില്ല. She doesn't go to work today because she's not well. She doesn't go to work today because she is not well. അവൾക്ക് ഇന്ന് റെസ്റ്റ് എടുക്കണമെന്ന്. She wants to take rest at home. അവൾക്ക് ഇന്ന് റെസ്റ്റ് എടുക്കണം, വീട്ടിൽ റെസ്റ്റ് എടുക്കണം എന്ന്. She wants to take rest today at home. നാളെ അവൾ ജോലിക്ക് പോകും, നാളെ പോകും. She will go to work tomorrow. നാളെ പോകും. She will go to work tomorrow. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇതെല്ലാം നിങ്ങളൊരു നോട്ടിൽ കൃത്യമായിട്ട് എഴുതിയെടുക്കുകയും ഓരോ ആഴ്ചയും തരുന്നതെല്ലാം പ്രാക്ടീസ് ചെയ്യുകയും വേണം. ഇനി ഞാൻ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം, അതിൻ്റെ ഉത്തരം നിങ്ങൾ ടൈപ്പ് ചെയ്ത് കമൻറ്റ് ബോക്സിലിടണം. നിങ്ങൾ വീട്ടുജോലികൾ ചെയ്യാൻ അമ്മയെയോ ഹസ്ബൻഡിനെയോ വൈഫിനെയോ ഒക്കെ സഹായിക്കാറുണ്ടോ?
ഈ ഒരു ചോദ്യം അതെങ്ങനെ ചോദിക്കും? ഇനി അതിൻ്റെ ഉത്തരം നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ നിങ്ങൾ എഴുതണം. അപ്പം നിങ്ങൾ സഹായിക്കാറുണ്ട്, എന്തൊക്കെയാണ് സഹായിക്കാറ്, എപ്പോഴൊക്കെയാണ് സഹായിക്കാറ്. ഓക്കെ, അപ്പം അത് കൃത്യമായി നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് നിങ്ങളിതിനകത്ത് ടൈപ്പ് ചെയ്തിടണം. അപ്പോൾ English Guruവിൻ്റെ എല്ലാ കോഴ്സുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പോസ്റ്റേഴ്സായിട്ട് ഷെയർ ചെയ്ത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ English ട്യൂഷൻ, സയൻസ് ട്യൂഷൻ, പിന്നെ നമ്മൾ കുട്ടികൾക്ക് English പോം റെസിറ്റേഷൻ, എലക്യൂഷൻ, മുതിർന്നവർക്ക് പബ്ലിക് സ്പീക്കിംഗ് കോഴ്സ്, പിന്നെ Spoken English, English ഗ്രാമർ, അങ്ങനെ പല രീതിയിലുള്ള കോഴ്സുകൾ നമ്മൾ നടത്തുന്നുണ്ട് English Guru Institute for Language Learning and Literary Events Coaching സെൻറ്ററിൽ. അപ്പോൾ നിങ്ങളിതിലെല്ലാം ജോയിൻ ചെയ്യുക. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ. So see you in the next video. Until then, you take care. Sadguru.